വ്യാജ ലഹരിക്കേസിൽ കുടുങ്ങിയ ഷീല സണ്ണി MDMAക്ക് പകരം കൽക്കണ്ടം വച്ച കള്ളക്കേസ്. ഒടുവിൽ നിരപരാധികളുടെ പട്ടികയിലേക്ക് ഇതാ മ്ലാവിറച്ചി കേസിലെ രണ്ട് യുവാക്കളും. ഇല്ലാത്ത മ്ലാവിറച്ചി കേസിൽ കുരുങ്ങി കുടുംബവും ജീവിതവും തകർന്ന് സുജേഷ് എന്ന ഈ യുവാവിന്റെ കണ്ണീരിന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ മറുപടി പറയണം. ചാലക്കുടി മേച്ചിറ സ്വദേശിയാണ് കള്ളക്കേസിൽ കുരുങ്ങി ജയിലിൽ കിടന്നത്. ചുമട്ടുതൊഴിലാളി. മ്ലാവിറച്ചി പാകം ചെയ്ത് കഴിച്ചെന്ന് പറഞ്ഞ് വനം ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്തത് കഴിഞ്ഞ ഒക്ടോബറിലായിരുന്നു. മ്ലാവിറച്ചി ശാസ്ത്രീയ പരിശോധനയിൽ പോത്തിറച്ചിയായതോടെ കേസ് അവസാനിച്ചെങ്കിലും കുടുംബവും ജീവിതവും തകർന്ന നിലയിലാണ് സുജേഷ്. ചാലക്കുടിയിലെ യൂണിയൻ തൊഴിലാളികളായിരുന്ന സുജേഷിനെയും ജോബിയെയും മ്ലാവിറച്ചി കൈവശം വെച്ചതായി ആരോപിച്ച് വനംവകുപ്പെടുത്ത കേസാണ് യുവാക്കളുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചത്. സുജേഷും സുഹൃത്ത് ജോബിയും അറസ്റ്റിലായി 35 ദിവസം ജയിലിൽ കിടന്നു. ഹൈക്കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. അറസ്റ്റിലായ ശേഷം സുജേഷിന്റെ ജീവിതം തകർന്നു. ഭാര്യ വിവാഹമോചനം നേടി. രണ്ട് മക്കളുണ്ട്. പിന്നെ അച്ഛനും അമ്മയും. ഈ കുടുംബത്തിന്റെ അത്താണിയാണ് കള്ളക്കേസിൽ കുടുങ്ങിയത്. മ്ലാവിറച്ചി അല്ലെന്ന് ഫോറൻസിക് ലാബിൽ നിന്ന് ഫലം വന്നു. നിലവിലെ കേസ് റദ്ദാക്കാൻ കോടതിയെ സമീപിക്കും. പിടികൂടിയ ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടി തുടരുമെന്ന് സുജേഷ് പറയുന്നു. മ്ലാവിറച്ചിയാണെന്ന് പറഞ്ഞ് യുവാക്കൾ നടത്തിയ വാട്സപ്പ് സംഭാഷണമുണ്ടെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. വന്യജീവി സംരക്ഷണ നിയമപ്രകാരം ഇത്തരം കേസുകൾ കൈകാര്യം ചെയ്യുന്നത് അപ്പോൾ കിട്ടിയ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണെന്ന വാദമാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഉയർത്തുന്നത്. 2024 സെപ്റ്റംബറിലാണ് വനംവകുപ്പ് മ്ലാവിറച്ചി കേസിൽ ഇരുവരെയും പിടികൂടിയത്. പേരാമ്പ്ര മേച്ചിറ കാര്യാടൻ സുജേഷ് രണ്ടാം പ്രതിയും സുഹൃത്ത് ജോബി ഒന്നാം പ്രതിയുമായി കേസെടുക്കുകയും ചെയ്തു. ഇരുവരും ഈ കേസിൽ 39 ദിവസം ജയിലിൽ കഴിയേണ്ടിയും വന്നു. ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഫോറൻസിക് ലാബ് പരിശോധനാ റിപ്പോർട്ടിലാണ് സുജേഷ്, ജോബി എന്നിവരുടെ പക്കൽ നിന്ന് പിടിച്ചത് പശുവിഭാഗത്തിൽപ്പെടുന്ന ഇറച്ചിയാണെന്ന് വ്യക്തമായത്. ഇതോടെ ഇരുവരെയും കോടതി വെറുതെ വിടുകയും ചെയ്തു. എന്നാൽ കേസിനെ തുടർന്ന് യൂണിയൻ ജോലിയിൽ നിന്ന് ഇരുവരെയും പിരിച്ചുവിട്ടിരുന്നു. സുജേഷിന്റെ ഭാര്യ വിവാഹമോചനം നേടി. രണ്ടു കുട്ടികളും സുജേഷിനൊപ്പമാണ്. രാത്രി ഓട്ടോ ഓടിച്ചാണ് സുജേഷ് ഇപ്പോൾ വരുമാനം കണ്ടെത്തുന്നത്. തന്നെ ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ചാണ് വനംവകുപ്പുകാർ കുറ്റം സമ്മതിച്ചതെന്ന് സുജേഷ് പറയുന്നു. തനിക്ക് ജോലി തിരിച്ചു കിട്ടണമെന്നാണ് ഇപ്പോഴത്തെ ആഗ്രഹമെന്നും സുജേഷ് പറയുന്നു. ചെയ്യാത്ത കുറ്റത്തിന് ജയിലിൽ കിടക്കേണ്ടി വരികയും മാനസിക ശാരീരിക പീഡനം ഏറ്റുവാങ്ങേണ്ടിയും വന്നു. ഇപ്പോഴും നടുക്കുന്ന ഓർമ്മയാണ് ഇതെല്ലാം ഇവർക്ക്.